നമസ്കാരം, നമ്മൾ തലയോലപ്പറമ്പിൽ തന്നെയാണുള്ളത്. നമ്മുടെ ഫ്ലൈ വീൽസിന്റെ രണ്ടാമത്തെ ഷോറൂമിന്റെ വീഡിയോയും കാര്യങ്ങളും നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മളിപ്പോ ഒന്ന് ഫുള്ള് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ തലയോലപ്പറമ്പിലെ രണ്ടാമത്തെ ഫ്ലൈ വീൽസിന്റെ ഷോറൂം. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറി പോകാം. ഒട്ടേറെ വണ്ടികളുണ്ട്. ഇവിടെ കൂടുതലും കിടക്കുന്ന taxi വണ്ടികൾ കാര്യങ്ങളൊക്കെയാണ്. ഒട്ടുമിക്ക taxi വണ്ടികളും ഈ ഷോറൂമിനകത്താണ് നമ്മുടെ കിടക്കുന്നത്. ഇത് എത്തിയോസിന്റെ taxi ഉണ്ട്, സെലീരിയുടെ taxi ഉണ്ട്, പിന്നെ എർട്ടിഗയുടെ taxi വണ്ടി കിടപ്പുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക taxi വണ്ടികളും കാര്യങ്ങളും കുറച്ചും കൂടെ കൂടുതൽ ഈ ഷോറൂമിനകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെയും അല്ലാണ്ട് തന്നെ ഇഷ്ടംപോലെ പ്രൈവറ്റ് വണ്ടികളും വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കിടക്കുന്ന വണ്ടികൾ വേറെ ഇന്നോവയും കൂടെ ഇവിടെ കാണിക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ എല്ലാം ഫുൾ ഡീറ്റെയിൽസും വീഡിയോ ആയിരിക്കും നമ്മൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമുക്ക് നേരെ വീഡിയോ കിടക്കാം. അപ്പൊ അമീന, നമ്മുടെ രണ്ടാമത് ഷോറൂം
രണ്ടാമത്തെ ഷോറൂമിലേക്ക് വീണ്ടും വന്നു,
വീണ്ടും വന്നിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ കൂടുതലും taxi വണ്ടികളും കാര്യങ്ങളാണ് കിടക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ
ഇതിലും കൂടുതൽ ഉണ്ടായിരുന്ന കുറെയൊക്കെ ഇതായതാണ്, സെയിലായത്.
അതാണ്. ഏകദേശം എത്രത്തോളം taxi വണ്ടികൾ നമുക്ക് ഇപ്പൊ കാണിക്കാനായിട്ടുണ്ട്?
ഇപ്പൊ നമുക്ക് 1 2 3 4 5 6 7 8 വണ്ടി കാണിക്കാം.
ഓക്കെ, ഇനി കയറാനുള്ള വണ്ടികൾ എത്ര കിടപ്പുണ്ട്?
ഒരു taxi ഒരു 3 എണ്ണം കയറാൻ കിടപ്പുണ്ട്.
മൂന്നെണ്ണം കൂടെ വേറെ കേട്ടല്ലോ. നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്.
taxi കയറാൻ കിടപ്പുണ്ട്. പ്രൈവറ്റ് കുറച്ചും കൂടി ഉണ്ട്. ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഇനിയും വണ്ടികൾ കയറാനായിട്ട് വേറെ കിടപ്പുണ്ട്. taxi വണ്ടികളാണ് ഈ ഷോറൂമിൽ കൂടുതലുള്ളത്. അപ്പൊ നമുക്ക് ആദ്യമേ എത്തിയോസ് അല്ലേ?
എറ്റിയോസ്
എത്തിയോസ് taxi വണ്ടിയാണ്.
taxi 2016 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, 1,20,000 കിലോമീറ്റർ ഓടിയത്.
തുടങ്ങിയേക്കാം. ഇതിന്റെ വില എന്നാ? 2016, 15, 16 മോഡൽ, 16 registration, single ownership.
15 model 16 registration, single owner വണ്ടി, കമ്പനി സർവീസ്, 1,20,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ഓക്കെ, ഇത് ടൈപ്പ് 1 ആണോ ടൈപ്പ് 2 ആണോ, എങ്ങനെയാണ് ഇതിന്റെ കാര്യം?
പഴയ ഷേപ്പ്,
പഴയ ഷേപ്പ്. ഓക്കെ, അപ്പോൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്.
അത്യാവശ്യമല്ല, ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ് കേട്ടോ. ഫുള്ള് കമ്പനി സർവീസ്, 1,20,000 കിലോമീറ്ററും ടാക്സിയിൽ കമ്പനി സർവീസ് ഓടിയേക്കുന്ന വണ്ടിയാണ്.
ഈ ഫുള്ള്. Okay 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 okay.
okay,
അപ്പോൾ എന്താണ് ഇതിന്റെ ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 5,85,000 രൂപ കൊടുത്തേക്കാം.
5,85,000 രൂപയ്ക്ക്.
85,000 രൂപ കൊടുക്കും.
ഓക്കെ ഓക്കെ. ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ കിടക്കുന്ന ഇന്ത്യയിലാണ്. taxi വണ്ടി ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇന്ത്യയിൽ വളരെ വൃത്തിയായി നിൽക്കണം.
അങ്ങനെ ലാഗായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരുന്ന വണ്ടിയല്ലത്.
അല്ല,
ലോക്കൽ ഓട്ടങ്ങൾ കാര്യങ്ങൾ അങ്ങനെ ഒരു ഇതായിട്ട് പുള്ളി തന്നെ പക്ക ഷോറൂം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്.
ആ വണ്ടിയാണ്. ഓക്കെ,
അപാകത, ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എടുത്തിട്ട് ഇനി ചെയ്യാൻ വേറെ പണി കാര്യങ്ങൾ എന്തെങ്കിലും ഒന്നും ചെയ്യേണ്ട കാര്യം.
എടുത്തിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓയിൽ ചേഞ്ച് പോലും ചെയ്യണ്ട, ഓയിൽ വരെ ചേഞ്ച് ചെയ്തിട്ടേക്കണം.
ഓക്കെ, ഇത് നമുക്ക് ഫൈനാൻസ് എത്ര രൂപ കയറും?
ഇതിന് നമുക്ക് 5 രൂപ കയറും.
5 രൂപ കയറും. 85 രൂപ കയ്യിലുണ്ടാക്കി.
85 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം.
ഓക്കെ, ഈ 85-ൽ എന്തെങ്കിലും കുറയോ?
കുറയല.
കുറയാലോ. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടിയിലോട്ട് പോകാം.
അടുത്ത വേണേ എറ്റിയോസ് തന്നെ നമുക്ക് കാണിക്കാം. 2016 ഒറിജിനൽ രജിസ്ട്രേഷൻ വണ്ടി. രജിസ്ട്രേഷൻ അല്ല, മോഡലുണ്ട്, രജിസ്ട്രേഷൻ ഉണ്ട്.
2016 മോഡൽ എറ്റിയോസ് തന്നെ.
ആ Etios convert to platinum.
Okay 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 ഓക്കെ.
ആ ഇത് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് അലോയ് വീലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
ഇന്റീരിയർ കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ കേട്ടോ. എല്ലാ അലോയും ഫുള്ള് സെറ്റ് വണ്ടി.
ഓക്കെ, ഇന്ത്യയിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നീറ്റ് കണ്ടീഷനിൽ കിടക്കുന്ന ഒരു ഇന്ത്യയിലാണ്. അതിന്റെ ഇതിന്റെ സെയിം കളർ ഇന്ത്യയിലായിരുന്നു അല്ലേ? അതെ,
അല്ലടാ, വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഓക്കെ, ഇപ്പോൾ അടിയിൽ ഫ്ലോർ മാറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അലോയ് വീലാണ് വരുന്നത്. 4 ടയറും പുതിയ ടയറാ അല്ലേ?
അതെ അതെ, നാല് പുത്തൻ ടയറ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഓണർഷിപ്പ് എത്രയാണ്?
സെക്കൻഡ് ഓണർ വണ്ടി, അപാകത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഡീസൽ അല്ലേ? ഡീസൽ അല്ലേ?
ഡീസൽ വണ്ടി, ഇതും ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടിയൊന്നുമല്ല.
ഡീസൽ. ഓക്കെ, അതും ഡീസൽ തന്നെ അല്ലേ?
അതും ഡീസൽ വണ്ടി.
ഓക്കെ, ഇപ്പോൾ
10-24 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഇപ്പൊ taxi പ്രസ്ഥാനത്തിലോട്ട് ഇപ്പൊ ടൂർ പാക്കേജ് കാര്യങ്ങളെല്ലാം പോകുന്നവർക്ക് വളരെയധികം മൂവിങ് ഉള്ളൊരു വണ്ടിയാണ് എറ്റിയോസ്.
എത്തിയോസ് ടൊയോട്ടയുടെ വണ്ടിയും കൂടിയാണ്, പിന്നെ എഞ്ചിനോട് പേടിക്കേണ്ട കാര്യമില്ല.
ടൊയോട്ടയുടെ വണ്ടിയും കൂടിയാണ്. ധൈര്യമായിട്ട്.
ഓക്കെ, അപ്പോൾ ഇതിന് എന്താണ് ചോദിക്കുന്നത് വില?
ഇത് നമുക്ക് 5,50,000 രൂപ കൊടുക്കാം.
5,50,000 രൂപ. അപ്പോൾ നിങ്ങൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ. ഈ കൂടുതൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിലും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നേരിട്ട് വരിക, ഒരു മെക്കാനിക്കോ ആരെങ്കിലും ഒക്കെ കൂട്ടി വരിക. ടൊയോട്ടയുടെ ഷോറൂമിൽ കൊണ്ടുവന്ന കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ വരിക. ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോറൂമിൽ എവിടെ കൊണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് അടുത്തൊരു taxi വണ്ടിയിൽ തന്നെ കാണിച്ചാലോ?
ഇത് കാണിക്കാം, CNG ഉള്ള വണ്ടി.
CNG ഉള്ള വണ്ടി.
ആ,
CNG കൂടെ കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ മൈലേജ് അങ്ങോട്ട് നമുക്ക് കിട്ടും.
CNG എന്ന് പറഞ്ഞാൽ നമുക്ക് 600 രൂപ നമ്മൾ CNG അടിക്കുകയാണെങ്കിൽ 200 കിലോമീറ്റർ മൈലേജ് കിട്ടൂടാ.
600 രൂപയ്ക്ക്
CNG അടിക്കുകയാണെങ്കിൽ 200 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. അപ്പൊ taxi പ്രസ്ഥാനമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ നോക്കുവാണെങ്കിൽ ഇതെടുത്ത ലാഭമാണ്.
കൂടുതലും CNG വണ്ടികൾ നോക്കണ കൊണ്ടാണല്ലോ വണ്ടികൾ അത്യാവശ്യം ഒരു 3 ലക്ഷം 4 ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടാൻ നേരത്ത് ചെറിയ ലാഗൊക്കെ വരും.
Okay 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 okay.
എന്നാലും
മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് 2016 16 VXI.
2016 മോഡൽ വണ്ടി അല്ലേ? VXI 16 model VXI. Ownership വരുന്ന ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്, സർവീസ് ഉള്ള വണ്ടി.
Single owner വണ്ടി, 1.10, 1.10 സർവീസ് ഉള്ള വണ്ടിയാ.
അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കാര്യം.
ടയർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്
ഇതൊരു പാർട്ടിയുടെ വണ്ടിയാണ്, പാർക്കാൻ സെയിൽ ഇട്ടേക്കണം കേട്ടോ.
ആ ഓക്കെ, ടയറൊക്കെ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ,
ഓക്കെ, വേറെ എടുത്തു പറയാതൊക്കെ വേണം മേജർ പരിപാടി കാര്യങ്ങൾ എന്തെങ്കിലും തട്ടമുട്ട അപാകതകൾ ഒന്നുമില്ല, ഫ്ലഡ് ഒന്നുമില്ല.
ഒന്നുമില്ല, അപാകത കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, 100% ഗ്യാരണ്ടി.
ഓക്കെ, അപ്പോൾ ഇത് പാർക്കിംഗ് സീലിൽ നടക്കുന്ന ഒരു വണ്ടിയാണ്. CNG ഉൾപ്പെടെ ചെയ്തേക്കുന്ന ഒരു വണ്ടിയാണ്. CNGയും പെട്രോളാണോ ഡീസലാണോ?
Petrol VXI.
petrol, CNGയും പെട്രോളും. Okay, VXI variant വരുന്നൊരു വണ്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആസ്കിംഗ് പ്രൈസ്
3.35-ന് കൊടുക്കാം.
3,35,000 രൂപ.
ആ, ഫിനാൻസ് കയറും.
ഫൈനാൻസ് കയറുമോ? എത്ര വേണ്ടി വരും?
2.75-നും 3-നും ഇടക്ക് കയറും ഉറപ്പായിട്ടും.
ഇടയ്ക്ക് കയറും. അപ്പോൾ അതും ഒരു 75-80 രൂപ ഉണ്ടെങ്കിൽ,
3.35-ന് കൊടുക്കുന്ന വണ്ടിക്ക് എന്തിനാ 75?
ആ 35, സോറി, ആ 3.35 അല്ല, ഞാൻ മറ്റേ വണ്ടി എടുക്കാൻ കൺഫ്യൂസ് ആയിപ്പോയി. 35 രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങാം,
35 രൂപ 2.75 ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കയറ്റി കൊടുക്കാം.
കയറി കൊടുക്കാം, ഇറങ്ങാൻ പറ്റും.
50 രൂപയ്ക്ക് എന്തായാലും ഇറക്കാം. പിന്നെ പ്രൊഫൈൽ അനുസരിച്ച് ഞാൻ പറഞ്ഞ 2.75 3 അങ്ങനെ കയറും.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വണ്ടിയിലോട്ട് നോക്കാം.
അടുത്ത taxi Ertiga നോക്കിയാലോ?
taxi കൊടുക്കാൻ വേണ്ടി ഉള്ള എർട്ടിഗ taxi 7 സീറ്റർ വണ്ടി അല്ലേ?
ആ, 7 സീറ്റർ വണ്ടി, 2016 VDI single owner വണ്ടി തന്നെ, സ്മാർട്ട് ഹൈബ്രിഡ് ഓപ്ഷൻ തന്നെ വണ്ടി.
ഓക്കെ, നമ്മുടെ ഓക്കെ 2016 മോഡൽ വണ്ടി അല്ലേ?
ആ,
എർട്ടിഗ taxi നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
1,23,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി കേട്ടോ.
ഓക്കെ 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 ഓക്കെ. 1,23,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കുന്നത്. taxi പെർമിറ്റ് ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഈ പറഞ്ഞേക്കുന്ന എല്ലാത്തിന്റെയും പേപ്പർ, നമ്മളിപ്പോ കണ്ട വണ്ടികളെല്ലാം പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാത്തിന്റെയും പേപ്പർ ഉള്ള വണ്ടിയുടെയൊക്കെ 25 രൂപ പേപ്പർ ഉണ്ട് എറ്റിയോസിന്റെ ഒക്കെ.
ഓക്കെ
അടുത്ത കൊല്ലം 2025 രൂപ പേപ്പറുള്ള വണ്ടിയാ.
ഓക്കെ. ഈ കാണുന്ന വണ്ടിയുടെയോ പേപ്പറെല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഈ വണ്ടിക്ക് ഉണ്ട് പേപ്പർ. ഇതിനും 2025 വരെ പേപ്പർ ഉണ്ട്.
ഓക്കെ, ഇത് ഡീസലല്ലേ വണ്ടി?
ഇതും ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, 2016 മോഡൽ ഡീസൽ വണ്ടി അല്ലേ?
ആ, 2016 മോഡൽ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. ഓക്കെ, അപ്പോൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്. ഇന്ത്യയിൽ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ കമ്പനി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കറപ്പുള്ളൊരു വണ്ടിയാണ്. സെറ്റ് എല്ലാം കമ്പനി എങ്ങനെ കൊടുത്തോ അതുപോലെ തന്നെ കിടക്കുന്ന ഒരു വണ്ടിയാണ്. കൂടുതൽ നമുക്ക് വേണമെങ്കിൽ നേരിട്ട് വന്ന് ചെക്ക് ചെയ്യാം. എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇത് 1,27,000 കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി.
വണ്ടിയുടെ എഞ്ചിൻ ബേ ആണ് നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
എഞ്ചിൻ വരെ കാണിക്കാനല്ലേ അത് നോക്കിയത്. ഈ വണ്ടിക്ക് റീപ്ലേസ് ഉണ്ടായിരുന്നു, ബോണറ്റ് റീപ്ലേസ് ഉള്ളതാണ്. അപ്പൊ ഞാനതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ നോക്കിയതാണ്.
ആണോ? അപ്പൊ ഈ ബോണറ്റ് റീപ്ലേസ്ഡ് ആണ്.
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. കാരണം അബ്രോഡ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അതൊക്കെ കമ്പനി പഞ്ച് കാര്യങ്ങളെല്ലാം ഉള്ളത് തന്നെയാണ്.
ആ, മാറിയിട്ടുണ്ട്.
ബോണറ്റും ക്രോസും മാറിയിട്ടുണ്ട്.
അപ്പൊ ഒരു ഇടി കഴിഞ്ഞ ആണ്.
അങ്ങനെ ഇടിയൊന്നുമല്ല, ചെറിയ രീതിയിൽ മേജറായിട്ടുള്ള ഇടിയോ കാര്യങ്ങളോ ഒന്നുമല്ല.
ചെറിയൊരു അല്ല, ബോണറ്റ് ഇല്ല, ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഗ്ലാസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും മാറിയിട്ടില്ല. ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ, ഫുള്ള് കമ്പനി സർവീസ് വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ വില എത്രയാണ്?
ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 6 രൂപ കൊടുത്തേക്കാം.
6 രൂപയ്ക്ക് കൊടുത്തേക്കാം.
6 രൂപ കൊടുക്കാം.
2016 മോഡൽ വണ്ടി,
2016 വണ്ടി, ഒറിജിനൽ 16 കേട്ടോ.
ഒറിജിനൽ 16 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി.
ആ, ഇത് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. ഇതിപ്പോ ഈ കാര്യം പോലും സത്യം പറഞ്ഞാൽ ആരും അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവം അല്ല, അല്ലേ?
നമ്മളെല്ലാം ക്ലിയർ ആണ്,
ആ, അപ്പൊ ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ബമ്പറിന്റെ ഈ ക്രോസ് ബമ്പർ അതും റീപ്ലേസ്ഡ് ആണ്.
ക്രോസ് ബമ്പർ അത് റീപ്ലേസ്
ഓക്കെ, അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ റീപ്ലേസ്ഡ് ആണ്. മേജർ ആയിട്ടുള്ള രീതിയും കാര്യങ്ങളല്ലായിരുന്നു. ആപ്രോണും കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടില്ല.
ഇല്ല, അബ്രോഡോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല.
ഇനി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ വന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിന്റെ വില കേട്ടല്ലോ, 6 ലക്ഷം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
6 ലക്ഷം രൂപ കൊടുക്കും. 5 ലക്ഷം രൂപയ്ക്ക് ലോണും കയറും കേട്ടോ.
കയറും. 1 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
1 ലക്ഷം രൂപ വേണ്ടി അറിയിക്കൊണ്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഓക്കെ, വന്ന് ഇൻസ്പെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കുക.
5, 5, 10 അങ്ങനെയൊക്കെയുള്ള റേഞ്ച് കയറും.
നമുക്ക് അടുത്തൊരു വണ്ടിയിലോട്ട് പോകാം.
അടുത്ത വണ്ടിയിലോട്ട് പോകാമല്ലോ.
നമുക്ക് ഇനി
2013 മോഡൽ ഇന്നോവ G4 re വണ്ടി, taxi അല്ല, പ്രൈവറ്റ് വണ്ടി.
ഇത് taxi ആണോ? അല്ല, പ്രൈവറ്റ് വണ്ടി. പോരാ.
taxi വണ്ടി ഉണ്ട്.
ഓക്കെ, 2016 മോഡൽ അല്ലേ?
2016 മോഡൽ, 16അല്ലടാ 13.
16 മോഡൽ, 2013.
ഇന്നലെ നമ്മൾ മറ്റേ വണ്ടി വിലയിൽ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് റിവ്യൂസ് അയക്കണ്ടായിരുന്നു.
ആ, അതിന്റെ വിലയും കൂടെ ഒന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മളൊരു മോഡൽ 15 മോഡൽ അല്ലേ?
ആ, 15 മോഡൽ 16 രജിസ്ട്രേഷൻ ഇന്നോവക്ക് വില പറയാൻ വിട്ടുപോയി കേട്ടോ, മനഃപൂർവ്വം പറയാനല്ല.
അതെ, അതിന്റെ വില എത്രയായിരുന്നു?
അപ്പൊ അതിന്റെ വില എന്ന് പറഞ്ഞാൽ എങ്ങും കിട്ടാത്ത വില എന്ന് പറഞ്ഞാൽ ആ വില തന്നെ പറയണത് 11,25,000 രൂപ.
ഓക്കെ, 11,25,000 രൂപയാണ്.
അത് ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറെ പേര് ഞാൻ ഇന്ന് ചോദിക്കണ കേട്ടോ, നമ്മളിവിടെ പറയണ വില ഇതായിട്ടുള്ള വിലയല്ല, അപ്പൊ ആ വിലക്ക് നമ്മളെ വിളിച്ചു ചോദിച്ചാൽ വണ്ടികൾ അവൈലബിൾ അല്ലെന്ന് പറയുന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കമന്റ് ഒക്കെ ഇടണുണ്ട്. അപ്പൊ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ പറയാണ്, ഇന്ന് നമ്മൾ ഈ വീട് കഴിഞ്ഞ വീഡിയോയിൽ ഒരൊറ്റ വണ്ടി മാത്രമേ നമ്മുടെ സോൾഡ് ആയിട്ടുള്ളൂ. അതായത് എർട്ടിയ മാത്രമേ സോൾഡ് ആയിട്ടുള്ളൂ. അതൊരു കോഴിക്കോടുകാർ തന്നെയാണ് എടുത്തത്.
i20 അത് നമ്മൾ വില പറഞ്ഞില്ല, i20യുടെ വില പറഞ്ഞില്ല, അതിന് മുന്നേ വിറ്റുപോയായിരുന്നു.
ഓക്കെ, അപ്പൊ ആ ഒരു എർട്ടിയ ഒഴിച്ച് 2013 ഗ്രേ വണ്ടി അവർ കൊണ്ടുപോയി. ആ വണ്ടി ഒഴിച്ച് ഇപ്പൊ ആ വീഡിയോയിലും ഈ വീഡിയോയിലും കാണിക്കണ ഏത് വണ്ടിക്ക് വേണമെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. 100% ഗ്യാരണ്ടി നമ്മൾ തന്നിരിക്കും. നമ്മൾ വെറുതെ വെറും വാക്കായിട്ട് പറയണ, അല്ലെങ്കിൽ വിലക്ക് തരാന്ന് പറഞ്ഞാൽ വിലക്ക് തന്നിരിക്കും.
ചുമ്മാ പറയുന്നതല്ല, ഇവിടെ കിടക്കുന്ന വണ്ടി നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിലോട്ട് കിടക്കാം.
ഓക്കെ,
2016 13 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന ഒരു വണ്ടിയാണ്.
അതെ,
അപ്പോൾ പ്രൈവറ്റ് വണ്ടിയാണ്, taxi വണ്ടി അല്ല കേട്ടോ ഇത്, ഇത് പ്രൈവറ്റ് വണ്ടിയാണ്. അപ്പോൾ വേറെ അപകടങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ഇന്ത്യയിൽ
ഇതിന്റെ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
സൈഡിലത്തെ ചെറിയ ചെറിയ ക്വാർട്ടർ ഗ്ലാസ് അല്ലേ?
ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ്, ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ്
ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ്.
എല്ലാം പക്കയാണ്.
പിന്നെ നമുക്ക് എടുത്ത് പറയത്തൊക്കെ പറഞ്ഞാൽ നമുക്ക് അലോയ് വീലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
അലേവിയിലാണ്, പുത്തൻ ടയറാണ്, അപാകത കാര്യങ്ങളൊന്നുമില്ല.
അലോയ് വീൽ എന്ന് കാണിച്ചു കൊടുത്തേ. ഇല്ല. ആ, ഇതെന്നാ വിലയാ?
ചെറിയ വിലക്ക് കൊടുക്കാട്ടോ. ഇതൊക്കെ 7,60,000 രൂപ കൊടുക്കാം.
2013 മോഡൽ റീ.
1,75,000 കിലോമീറ്റർ ഓടിയ വണ്ടി,
ഓ, നമ്മള് ഇപ്പൊ ഇവിടുന്ന് അവിടെ ചെന്ന് എടുത്തു കഴിഞ്ഞാലും ഏറെക്കുറെ ആ ഒരു റേറ്റ് ആവും ഇവിടെ വന്ന്.
G4. ഒരു രൂപ റേഞ്ച് നമ്മള് taxi അടക്കാനൊക്കെ തന്നെ 10-70 രൂപ റേഞ്ച് taxi ആവും.
പേപ്പറും കൂടെ മാറി.
എക്സിറ്റ് ആണെങ്കിൽ 1 രൂപ റേഞ്ച് ആവും.
ഇതിപ്പോ കേരള രജിസ്ട്രേഷൻ കിടക്കുന്നതാണോ?
ആ കേരള രജിസ്ട്രേഷൻ കിടക്കുന്നത് KL 10.
ഓക്കെ, അപ്പൊ നമ്മള് വേറെ KL 10. അപ്പൊ വേറെ നമ്മളിപ്പോ റീ രജിസ്ട്രേഷനും കാര്യങ്ങളും വേറെ NOCയുടെ കാര്യങ്ങളും തപ്പി പോകേണ്ട കാര്യമൊന്നുമില്ല.
എല്ലാം പക്ക, 5 കൊല്ലത്തേക്ക് ടാക്സ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി,
എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാ. ഓക്കെ, അപ്പൊ നിങ്ങൾ വണ്ടി ഡീറ്റെയിൽ കണ്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വന്ന് എടുത്തോണ്ട് പോവാ. അപ്പൊ അതെ, വില ഒന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ.
ഹൈ ക്വാളിറ്റി വണ്ടി, ചെക്ക് ചെയ്തെടുക്കാം കേട്ടോ ഇതൊക്കെ. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് 7,60,000 രൂപയാണ് ആസ്കിങ്. എന്തായാലും കൂടി ഞാൻ ചെയ്തു തരാം, നിങ്ങൾ ധൈര്യമായിട്ട് കയറി പോരും കേട്ടോ.
ഓക്കെ, നമ്മൾ അടുത്ത വണ്ടി.
അടുത്ത വണ്ടി ഒരു ചെറിയ സ്പാർക്ക്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ സ്പാർക്കിന് വില കൂടി ചോദിച്ചെന്ന് പറഞ്ഞ ആൾക്കാർ എന്നെ കുറെ പറഞ്ഞായിരുന്നു.
ഓക്കെ, കുറച്ച് പറഞ്ഞു.
30,000 കിലോമീറ്റർ ഓടി സ്പാർക്ക്. ഇത് 2012 സ്പാർക്ക്, 70 രൂപ കൊടുക്കാം.
ആ, 70,000 രൂപയ്ക്ക് 12 സ്പാർക്ക്.
ആ 2012 മോഡൽ സ്പാർക്ക് 80,000 കിലോമീറ്റർ ഓടിയത്.
70.
എന്തായാലും ഞാൻ ഭേദപ്പെടുത്തി കൊടുത്തോളാം.
ആ,
70 രൂപ ആസ്കിങ്, ചോദിക്കുന്ന പ്രൈസ്.
ഇത് ഫൈനാൻസ് കയറത്തില്ലേ?
ഈ പ്രൈസ് സ്പാർക്കിനായിരുന്നു. ഞാൻ ഇച്ചിരി വില കൂട്ടിയെന്ന് പറഞ്ഞ ആൾക്കാർ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, നിന്റെ വീഡിയോ അല്ല, പക്ഷെ ഇങ്ങനെ ചെറിയൊരു ഇത് ഞാൻ കേട്ടായിരുന്നു.
സ്പാർക്ക് ഫൈനാൻസ് കിട്ടത്തില്ല. ആ, ഓക്കെ, ഇതിനകത്ത് ഇത് ഫൈനാൻസ് കിട്ടൂല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ഫിനാൻസ് കിട്ടിയല്ല ആ ഷെവർലെറ്റിന്റെ.
കിട്ടത്തില്ല, ഷെവർലെറ്റിന്റെ ആയതുകൊണ്ടല്ലേ. ഓക്കെ, അപ്പൊ
പിന്നെ സ്പാർക്ക് തന്നെയാട്ടോ ഇത് 2010 മോഡൽ 11 രജിസ്ട്രേഷൻ, വെറും 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി,
ഇത് ഇപ്പഴ കിടക്കുന്ന വണ്ടിയുടെയാണ് പറയുന്നത്.
സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, അപ്പോ ലിവിനെ ഇതിന്റെ എടുത്തോ. അപ്പൊ ഇതിന്റെ വില എന്നാ?
അതിനാ ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 1 രൂപ ചോദിച്ചപ്പോ ആൾക്കാർ വില കൂടുതലായി ചോദിക്കണമെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ,
എന്നാ ഇപ്രാവശ്യം ഞാൻ കുറച്ച് പറഞ്ഞേക്കെ 85 രൂപ. ഇനി അതും കൂടുതലാന്ന് പറയല്ലേ, കാരണം അത്ര ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്.
85 രൂപ. ആ, ഓക്കെ, അപ്പൊ ഈ വണ്ടി കണ്ടല്ലോ.
കാരണം എനിക്ക് അതുപോലെയൊക്കെ കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ 2012 വണ്ടി അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഞാൻ 70 രൂപ ആസ്കിങ് ഞാൻ ചോദിച്ചേക്കണത്.
ഇത് എത്രയാ മോഡല്?
ഇത് 2010 മോഡൽ 11 രജിസ്ട്രേഷൻ.
10 മോഡൽ വരുന്നത്. ഓക്കെ, അപ്പൊ വില കുറച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വണ്ടി
2011 മോഡൽ സാൻഡ്രോ.
11 മോഡൽ സാൻഡ്രോ, എന്താണ് വില?
ആ ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, 1,30,000 കിലോമീറ്റർ, അപാകത കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല,
ഇത് നമുക്ക് പറയുകയാണെങ്കിൽ 1,40,000 കൊടുക്കാം.
1.40 കൊടുക്കുക.
1.40 ആസ്കിങ്.
സിംഗിൾ ഓണർ വണ്ടി.
ആ
സാൻഡ്രോ കണ്ടല്ലോ, 2011 മോഡൽ വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. സാൻഡ്രോ എന്ന് പറഞ്ഞാൽ ചില വണ്ടികളൊക്കെ കാണുന്ന പോലെയല്ല, പക്കാ ഫുള്ള് ക്വാളിറ്റി വണ്ടി.
ആ, ക്വാളിറ്റി വണ്ടി. ഓക്കെ,
സാൻഡ്രോ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ 2009 വണ്ടി കിടപ്പുണ്ട്. അതൊക്കെ ഒരു ചെറിയ വില 85 രൂപ കൊടുക്കാവുന്ന വണ്ടിയുണ്ട്.
ആ, ഓക്കെ, സെറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ടയറെല്ലാം പുതിയ ടയറുകളാണ് കിടക്കുന്നത്. വീൽ കപ്പ് വരുന്നുണ്ട്, സീറ്റ് കവർ വരുന്നുണ്ട്, ഹാൻഡ് ഗ്രിപ്പ് കാര്യങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ ആക്സസറീസും കാര്യങ്ങളെല്ലാം അതിനകത്ത് വണ്ടിക്കകത്തുണ്ട്.
ഫുള്ള് പുത്തൻ വണ്ടി എടുത്ത് അവർ യൂസ് ചെയ്തോണ്ടിരുന്നതായിരുന്നു.
ഓക്കെ ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വില വരുമ്പോഴത്തേക്കും
ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 1,40,000 രൂപ.
1,40,000 രൂപ. ഫൈനാൻസ് കിട്ടുമോ?
ഫൈനാൻസ് കിട്ടൂടാ, 1 രൂപ വരെയൊക്കെ ഫൈനാൻസ് കിട്ടും.
ഫൈനാൻസ് കിട്ടും. എത്ര രൂപ വേണ്ടി വരും? അപ്പോൾ ഈ ബാക്കി പൈസ കയ്യിലുണ്ടെങ്കിൽ എടുത്തോണ്ട് പോവാം.
ബാക്കി പൈസ കയ്യിലുണ്ട്, നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
അപ്പൊ നമ്മുടെ അടുത്ത വണ്ടി
2019 മോഡൽ ആൾട്ടോ.
19 ആൾട്ടോ, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ആ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, LXI, company service, accident replace ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ ആ ഓ, ഒന്നുമില്ല, തട്ടുമുട്ട എന്താണ് ചോദിക്കുന്ന വില?
തട്ടുമുട്ട ബാധയൊന്നുമില്ല. ഇത് നമുക്ക് 2,85,000 രൂപ കൊടുക്കാം.
2,85,000 രൂപ. ഫൈനാൻസ് എത്ര കിട്ടും?
ഫൈനാൻസ് ഫുള്ള് കിട്ടും, ഫുൾ ഫിനാൻസ് കിട്ടും.
ഫുൾ ഫൈനാൻസ് കിട്ടും. 2,85,000 രൂപയ്ക്ക് ഫുൾ ഫിനാൻസ് കിട്ടുന്ന ഒരു വണ്ടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ, അടിപൊളി ഒരു വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. കമ്പനി സീറ്റ് കവർ കാര്യങ്ങൾ അല്ല, കമ്പനിയുടെ മറ്റേ ഇതായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയാതൊക്കെ പറഞ്ഞാൽ സെറ്റ് ഇല്ലല്ലേ? സെറ്റ് ഇല്ലല്ലേ? സെറ്റ് ഇല്ല. അതപ്പോൾ നമ്മൾ സെറ്റ് ഒരെണ്ണം ചെയ്യേണ്ടി വരും. പിന്നെ ടയർ കാര്യങ്ങളെല്ലാം പുതിയ ടയറെല്ലാം പുതിയതാണ്, ടയറെല്ലാം പുതിയതാണ്.
പക്ഷെ 4 പുത്തൻ ടയർ ഉണ്ട്. ആ, ഉള്ള company service, accident, replace, flood കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
വീൽ കപ്പ് വരുന്നുണ്ട്, ഒന്നുമില്ല. വണ്ടി സുഖമായിരിക്കും ഓടിക്കാൻ, വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
സുഖം വണ്ടി. 2,85,000 രൂപയ്ക്ക് 2019 വണ്ടി ആൾട്ടോ 800 ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുത്തേക്കാം.
ഓക്കെ, ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടി, ഒരു രൂപ ഇല്ലാണ്ട് ഇറങ്ങിക്കൊണ്ട് പോവാം.
ഒരു രൂപ ഇല്ലാണ്ട് ഇറങ്ങി കൊണ്ടുപോകാം.
ഓക്കെ, ഡാറ്റ്സൺ റെഡി ഗോ.
Datsun Go 2016 വണ്ടി.
16 വണ്ടി. എങ്ങനെയാ ഓണർഷിപ്പ്?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
Okay, single ownership.
ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച വണ്ടിയായിരുന്നു. അന്നേരം നമ്മൾ ഇവിടെ തന്നെ ഒരു പള്ളിയിലച്ചൻ വന്ന് അഡ്വാൻസ് ഒക്കെ തന്ന്. അപ്പൊ AC complaint ആയിട്ട് കിടക്കുമായിരുന്നു.
ഓ
ഒരു 10-15 രൂപ താഴെ മുടക്കി ഞാൻ AC കാര്യങ്ങളെല്ലാം പറഞ്ഞു. 10 രൂപ പള്ളിയിലച്ചനും കൂടി കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് കൂളിംഗ് കോയില്, പൈപ്പ് കാര്യങ്ങളെല്ലാം നല്ല പുതിയ സാധനങ്ങളൊക്കെ തന്നെ ഇട്ട് ഞാൻ പറഞ്ഞിട്ടായിരുന്നു.
ഓ ആ
അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്നപ്പോ നമ്മുടെ ഇത് അച്ഛന്റെ യോഗം, അച്ഛൻ ഒരാള് ഒരു കാറ് ദാനം ചെയ്തു. അപ്പൊ ഞാൻ അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, അവരെ അച്ഛന്റെ ആണ് മറ്റേ സ്പാർക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
<laughs> ആ
പിന്നെ അച്ഛനോട് പറഞ്ഞ പോലൊക്കെ ഞാൻ ആ വണ്ടി എടുത്ത് ഈ വണ്ടി വീണ്ടും വിൽക്കാൻ കാണിച്ചേക്കുകയാണ്.
ആ ഓക്കെ. അപ്പൊ അതിന്റെ ഇപ്പോഴത്തെ വില എന്നാ?
അച്ഛനോട് മാറ്റിയിട്ടിരുന്നു. അച്ഛന് ഫിനാൻസ് ചോദിക്കൊണ്ടിരുന്നപ്പോ അച്ഛനോട് ഫിനാൻസുകാർ എന്താ പള്ളിയുടെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് പറഞ്ഞപ്പോ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല.
ആ ഇല്ല.
അങ്ങനെയൊക്കെ വന്നപ്പോ അതിന്റെ ഫിനാൻസും തട്ടിപ്പ് അച്ഛനെ ഡീറ്റെയിൽസ് ഒക്കെ ഓരോരുത്തരോട് പറഞ്ഞോണ്ടിരുന്നപ്പോ അച്ഛന് വേറൊരു വണ്ടിയും കിട്ടി.
ഇതിന്റെ വില എന്നാ?
1.75 രൂപക്ക് 1,75,000 രൂപ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാവുന്ന ഒരു വണ്ടിയാണ്.
1.75. 1.75. അപ്പൊ വേറെ ഇനി ഇപ്പൊ ഇതിനകത്ത് പണിയേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും പണിയേണ്ട ആവശ്യമില്ല, ഒന്നും പണിയേണ്ട ആവശ്യമില്ല.
ക്ലീൻ കണ്ടീഷൻ വണ്ടി.
ക്ലീൻ കണ്ടീഷൻ വണ്ടി, ഫുള്ള് കണ്ടീഷൻ ആക്കി അച്ഛനെ ഞാൻ കൊടുക്കാൻ വേണ്ടി സെറ്റ് ആയിട്ട് ഇട്ടേക്കണ വണ്ടിയായിരുന്നു.
ഫൈനാൻസ് കയറുമോ ഇതിനകത്ത്? എത്ര വരെ കയറൂടാ ഇത്?
ഇതൊക്കെ ഫുൾ ഫിനാൻസ് കയറും മോനെ.
ഫുൾ ഫിനാൻസും കിട്ടും.
ആ,
ഓക്കെ, അപ്പൊ ഇത് കണ്ടല്ലോ. നമുക്ക് ഇനി അടുത്തൊരു വണ്ടിയിലോട്ട് പോവാം.
അടുത്ത വണ്ടിയിലിട്ട് പോവാലോ.
നമുക്ക് ഈ കാണുന്ന വണ്ടികളെല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അമീനെ തന്നെ, അമീൻ നമ്പറാണ് കൊടുത്തേക്കുന്നത്. ഡയറക്റ്റ് വിളിച്ചിട്ട് വണ്ടി വന്നൊന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടതിന് ശേഷം എടുത്തുകൊണ്ട് പോവുക. നല്ല വണ്ടികളാണ് കിടക്കുന്നതെല്ലാം. നമുക്ക് അടുത്തൊരു വണ്ടിയിലോട്ട് പോവാം.
വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് അമീൻ ഫ്ലൈ വീൽസ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. എപ്പോഴും എപ്പോഴും ഞാൻ പറയണല്ല.
അപ്പൊ നമ്മുടെ അടുത്ത വണ്ടി
അടുത്ത വണ്ടി നമുക്ക് ആൾട്ടോ കാണിച്ചാലോ മോനെ?
ആൾട്ടോ കാണിച്ചേക്കാം. ഇത്
2020 ആൾട്ടോ VXI.
20 Alto.
ആ,
വണ്ടി കണ്ടാലും പറയാം നമുക്ക് അത്യ ക്ലീൻ വണ്ടി അല്ലേ? പെയിന്റ് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം.
ക്ലീൻ പീസ് വണ്ടി. 20 അല്ലടാ വിട്ടാ, 21 വണ്ടി.
21 മോഡൽ വണ്ടി.
ആ,
ഓക്കെ, 2021 മോഡൽ ആൾട്ടോ. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കുമല്ലോ?
ആടെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ഉണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അടിഭാഗം നോക്കിക്കഴിഞ്ഞാലും എല്ലാം ക്ലീൻ ആയിട്ട് കിടക്കുന്ന മാറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വീൽ കപ്പ് വരുന്നുണ്ട്. പിന്നെ ടയറെല്ലാം പുതിയ ടയറാണ് കിടക്കുന്നത്. പിന്നെ എടുത്തു പറയത്തക്ക വേണം, തട്ടോ മുട്ടോ വല്ലതും ഉണ്ടോണോ?
എടാ തട്ടാമുട്ടൊന്നുമില്ലടാ.
ഒന്നുമില്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയെല്ലാം ക്ലീൻ കണ്ടീഷൻ കിടക്കുന്നത്. എന്താണ് ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 69,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ, കമ്പനി സർവീസ്, അപാകത കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ ഒന്നുമില്ല.
നമുക്ക് വേറൊരു 3,45,000 രൂപ കൊടുക്കാം.
3.45. എത്ര?
VXI ആ, ടോപ്പ് അല്ല.
VXI വണ്ടി, ടോപ്പ് എൻഡ് വേരിയന്റ്, ടോപ്പ് എൻഡ് ഒരെണ്ണത്തിൽ താഴെ. ഓക്കെ, അപ്പോ പറഞ്ഞോ, എത്ര കയറും? എത്ര കയറും?
3,45,000 രൂപ. മാക്സിമം ലോൺ കയറുന്നത്, ഫുൾ ഫിനാൻസ് ആയി കയറും കയറും.
കയറും. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി പിന്നെ taxi വണ്ടി, ആൾട്ടോയുടെ taxi.
അടുത്ത വണ്ടി taxi വണ്ടി, ആൾട്ടോ തന്നെ. 2023 taxi വണ്ടി, പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 40,000 കിലോമീറ്റർ.
ഓക്കെ, പെട്രോള്. ആ
മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല. ഈ ഒരു റൈറ്റ് സൈഡിലെ ഡോറ് മാറിയിട്ടുണ്ട്.
ആ ആ
അതായത് ഷെല്ലടിച്ച് പൊളിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമില്ല.
ഓ,
ചെറിയ ഇവിടെ ഒരു ഡെന്റ് വന്നപ്പോൾ കമ്പനി തന്നെ റീപ്ലേസ് ചെയ്തേക്കണാണ്.
ഇൻഷുറൻസ് കയറി ക്ലെയിം ചെയ്തായിരിക്കും.
ആ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തേക്കണതാണ്.
ആ, അപ്പൊ ഡോറ.
2023 വണ്ടിയാണ്. അപ്പൊ ചെറിയ ഡെന്റ് വന്നപ്പോൾ പുള്ളി കയറ്റിയപ്പം ഇതേ പറഞ്ഞതാണ്.
ഓക്കെ. ആ ആ
40,000 കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി.
ആ എന്താണ് ഇപ്പൊ ചോദിക്കുന്ന വില?
വേറെ 3,60,000 രൂപ കൊടുത്തേക്കാം.
3,60,000 രൂപ.
എന്തേലും കൂടി ഞാൻ കുറച്ച് കൊടുത്തേക്കാം.
ഞങ്ങൾ കുറച്ച് കൊടുക്കും.
ശകലം കൂടി ഞാൻ കുറച്ച് കൊടുക്കാം.
3,60,000 രൂപ നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
ആ, 2023 രണ്ടാം മാസം വണ്ടി.
പേപ്പർ ഭാഗങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ക്ലാസ് നോക്ക്.
ഓക്കെ,
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വണ്ടി.
പേപ്പർ എന്തോരം ഉണ്ട്?
പേപ്പറും ഉണ്ട്, എല്ലാം ക്ലിയർ.
എല്ലാം ക്ലിയർ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, taxi വണ്ടിയാണ്. നമ്പറും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേര്. taxi വണ്ടിയാണ്. അപ്പോൾ യൂബർ അറ്റാച്ച്ഡ് ആണ്.
യൂബർ അറ്റാച്ച്ഡ് വണ്ടി.
ഓക്കെ, taxi വണ്ടിയാണ്. വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വണ്ടിയിലോട്ട് പോവാം. അടുത്ത വണ്ടി
അത് ആയി കിടക്കണോടാ, അതിന്റെ ഇന്ന് വൈകുന്നേരം അപ്രൂവലായി
ഇത് പോയല്ലേ, കച്ചവടമായി. ഓക്കെ, അപ്പൊ പിന്നെ സ്വിഫ്റ്റ് പറഞ്ഞേക്കാം.
മാറ്റണം. സ്വിഫ്റ്റ് പറയാലോ, 2016 മോഡൽ ഡീസൽ വണ്ടി, VDI, single owner വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടി, ആക്സിഡന്റ് റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ okay, ഒന്നുമില്ല വണ്ടിക്കകത്ത്. ഇനി വേറെ എടുത്തു പറയത്തക്ക ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല, പക്ക ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, taxi ആണോ? അല്ലല്ലോ, taxi അല്ല.
taxi അല്ല, പ്രൈവറ്റ് വണ്ടി, ഡീസൽ വണ്ടി, 10-24 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന, അപാകത കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫുൾ ക്വാളിറ്റി വണ്ടി.
ഡീസൽ അല്ലല്ലോ വണ്ടി, ഡീസൽ വണ്ടി. ആ Okay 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 okay. അപ്പൊ എന്താണ് ചോദിക്കുന്ന വില?
4,85,000 രൂപയ്ക്ക് പുതിയ ഫുൾ കാർ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം. ആ,
4,85,000 രൂപയ്ക്ക്. ആ, എത്ര വരെ കയറും?
ഇതൊക്കെ 4 രൂപ 4.25 രൂപ ഉറപ്പായിട്ട് കയറും. 4.5 രൂപയ്ക്ക് വരെ നമുക്ക് ചോദിക്കാം, 4.5 വരെ ചോദിക്കാം.
4.5 വരെ കിട്ടും. അപ്പോൾ ബാക്കി ആ 10, 25,000 30,000 രൂപ പോട്ടെ, ഒരു 50,000 രൂപ കൂട്ടിക്കും, 50 കൂട്ടിക്കും.
50 കൂട്ടിക്കാം, മാക്സിമം 50 രൂപ വരെ കൂട്ടിയാണ്.
50,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
ഗ്രാൻഡ് ഐറ്റം
നമ്മുടെ അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടൺ.
2017 മോഡലിലെ ഗ്രാൻഡ് ഐറ്റം, സിംഗിൾ ഓണർ വണ്ടി, 85,000 കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
അപാകത കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വെറും ചെറിയ പ്രൈസിന് കൊടുക്കാം കേട്ടോ. 3,50,000 രൂപ കൊടുത്തേക്കാം.
3.5 ലക്ഷം.
3.5 ലക്ഷം രൂപ കൊടുക്കാം. ഇതൊക്കെ മാക്സിമം ഫിനാൻസ് കയറും. വേണേൽ ഫുൾ ഫിനാൻസ് നമുക്ക് നോക്കാവുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ആകെഭാഗം നോക്കിയാൽ
സിംഗിൾ ഓണർ വണ്ടിയാണ്, 77,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ. മാഗ്ന വേരിയന്റ് ആണ് വന്നത്.
ആ മാഗ്ന ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ വരുന്നുണ്ട്.
മാഗ്ന
രണ്ടാമത് ചെയ്തേക്കുന്നതാണ്.
അത് അവർ എക്സ്ട്രാ ചെയ്തേക്കണാണ്.
ആ ഓക്കെ, എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. 4 door power window, power steering കാര്യങ്ങൾ, അങ്ങനെ സാധാരണ വരുന്ന എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കിട്ടുന്നുണ്ട്. മാഗ്ന വണ്ടിയാണ്. അലോയ് വീലല്ല, കപ്പാണ് വരുന്നത്. പിന്നെ എടുത്തു പറയത്തൊക്കെ വേണം എന്തെങ്കിലും ഇടിയോ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ലടാ കേട്ടോ, ഒന്നുമില്ല, പക്കാ ക്ലീൻ.
ഒന്നുമില്ല, എല്ലാം ക്ലീൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വണ്ടി കണ്ടല്ലോ. വണ്ടി ഇതിപ്പോൾ ഇടയ്ക്കൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ നമുക്ക് എല്ലാ വണ്ടിയുടെയും ഫുൾ വ്യൂ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കുക. വണ്ടി എല്ലാം അടുക്കി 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 ഇട്ടേക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ഇത്രയും വണ്ടി മാറ്റിയിട്ട് നമ്മൾ ഇറക്കി കാണിച്ചു തരുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു വണ്ടി അപ്പൊ ഇത് റേറ്റ് 3.5 ലക്ഷം രൂപ.
അടുത്ത വണ്ടി
ഫുൾ ഫിനാൻസ് കിട്ടുമോ?
3.5 ലക്ഷം രൂപക്ക് ഫുൾ ഫിനാൻസ് ഒക്കെ നമുക്ക് നോക്കാം.
നോക്കാം. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി
2012 മോഡൽ റിറ്റ്സ് VDI.
Ritz, 2012 Ritz. Okay, 2012 model Ritz VDI ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ അല്ല, സെക്കൻഡോ തേർഡോ ആണെന്ന് തോന്നുന്നു.
അല്ല, സെക്കൻഡ് തേർഡ് 12 വരെ ആയി കഴിഞ്ഞപ്പോ സെക്കൻഡ് തേർഡ് വരെ ആയി അല്ലേ? ഓക്കെ,
സെക്കൻഡ് ആണോ തേർഡാണോ കൺഫേം ചെയ്യണം, നോക്കാതെ പറയാം ഞാൻ.
അപ്പോ എങ്ങനെയുണ്ട് ഇതിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ?
വണ്ടി കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, പക്കാ ക്വാളിറ്റി വണ്ടി തന്നെയാണ്, അപാകത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, താഴെ ഫോർമാറ്റിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ വന്നേക്കുന്ന ടച്ച് സ്ക്രീൻ വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയത്തക്ക വണ്ണം എന്തെങ്കിലും റിപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. ഓക്കെ, അപ്പോ വണ്ടിയുടെ ബാക്കി ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ക്ലീനാ അല്ലേ?
ഓണർഷിപ്പിന്റെ ഇപ്പൊ പറയാതെ ആ രജിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം ക്ലീനാ. നമ്മൾ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഞാൻ ഓണർഷിപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കുഴപ്പമില്ല. അതിപ്പോ എത്രയാ ഇതിന്റെ നമ്മൾ ചോദിക്കുന്ന വില?
അതിപ്പോ പറയാം ഒരു മിനിറ്റ്. നമുക്ക് 2.5 രൂപ കൊടുക്കാം, 2.5 ലക്ഷം രൂപ കൊടുക്കാം.
2.5 രൂപയ്ക്ക്, 2.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. അപ്പോൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ. നമുക്ക് അടുത്തൊരു വണ്ടിയിലോട്ട് കിടക്കാം.
അടുത്ത വണ്ടിയിലോട്ട് കിടക്കാം.
ഇതേതാണ് മോഡല്?
2017 മോഡൽ ഗ്രാൻഡ് ഐറ്റം തന്നെ.
17 മോഡൽ ഗ്രാൻഡ് ആയിട്ട്.
ആ സ്പോർട്സ് വേരിയന്റ് തന്നെ, സിംഗിൾ ഓണർ വണ്ടി. എടാ ഇതിന്റെ തേർഡ് ഓണർ കേട്ടോ, തേർഡ് ഓണർ.
ആ, അത് തേർഡ് ഓണർ, നമ്മുടെ റെഡ്സ് തേർഡ് ഓണർ അല്ലേ?
ആ
ഓക്കെ, ഇത് സ്പോർട്സ് സിംഗിൾ ഓണർ വണ്ടി.
ഇത് സിംഗിൾ ഓണർ വണ്ടി തന്നെ, 60,000 കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസ് ഉള്ള ഹൈ ക്വാളിറ്റി വണ്ടി.
ആ, 17 വണ്ടി തന്നെ.
2017 ആയിട്ടുണ്ട് ഗ്രാൻഡ് ഐറ്റം സ്പോർട്സ്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തെങ്കിലും റിപ്ലേസ്മെന്റ് കാര്യങ്ങൾ, ഇടി കാര്യങ്ങൾ എന്തെങ്കിലും?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഷോറൂം കണ്ടീഷൻ വണ്ടി, ഫുൾ ക്വാളിറ്റി വണ്ടി, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, ടയർ കാര്യങ്ങളെല്ലാം പുതിയ ടയറുകളാണല്ലേ?
ആ
ഓക്കെ, ഫ്ലോർ മാറ്റ് കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ടച്ച് സ്ക്രീൻ ആണോ? അല്ല, അത് കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ ചോദിക്കുന്ന വില?
ഇത് നമുക്ക് വെറും 3,85,000 രൂപ കൊടുക്കാം.
3,85,000 രൂപയ്ക്ക്.
ആ സ്പോർട്സ് വേരിയന്റ് മാഗ്നയാണത്, ചോദിക്കാൻ നിൽക്കണ്ട.
അപ്പോ 3 ലക്ഷം കേട്ടല്ലോ. എത്ര കയറുമായിരിക്കും? ഫുള്ള് കയറുമോ?
ഇതിന് മാക്സിമം നമുക്ക് കയറ്റൂടാ.
കയറ്റി വിടാം.
ആ
ഓക്കെ, നമ്മുടെ അടുത്തൊരു വണ്ടി ഇതേതാണ്?
അടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ 2021 മോഡൽ ആൾട്ടോ.
ആൾട്ടോ. taxi ആണോ?
ആൾട്ടോ taxi അല്ല, പ്രൈവറ്റ് വണ്ടി,
അല്ല അല്ല, 21 മോഡൽ ആൾട്ടോ പ്രൈവറ്റ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പോൾ വണ്ടിക്കകം നോക്കി കഴിഞ്ഞാൽ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ വരുന്നില്ല. പിന്നെ എടുത്തു പറയത്തക്ക വണ്ണം എന്തെങ്കിലും തട്ടോ മുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, വെറും ലോ കിലോമീറ്റർ, 25,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഒന്നുമില്ല, പോയിട്ടുള്ളൂ. വണ്ടിയെല്ലാം കമ്പനി ടയർ തന്നെ കിടക്കുന്നത് അല്ലേ? കമ്പനി വന്നെങ്കിൽ ടയർ തന്നെ കിടക്കുന്നത്, കമ്പനി ടയർ തന്നെ. 25,000 കിലോമീറ്റർ കമ്പനി ടയർ കാര്യങ്ങൾ മാറിയോ?
അല്ല ടയർ മാറി. ആ 25 29 അങ്ങനെയുണ്ട്, ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
25,000 ആയപ്പോഴും മാറിയോ? ഓക്കെ, ആ അപ്പോ പുതിയ ടയറാണ്, എന്തായാലും പുതിയ ടയറാണ് കിടക്കുന്നത്.
ആ പുത്തൻ ടയറാണോ?
ആ ഓക്കെ, അപ്പോൾ വേറെ എടുത്തു പറയത്തക്ക വണ്ണം എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ?
ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടി, എല്ലാം ചെക്ക് ചെയ്യാം നമുക്ക്.
ഓക്കെ, അപ്പോൾ വണ്ടി നിങ്ങൾ
Full up to date history കാര്യങ്ങൾ, ഈ പറഞ്ഞ കിലോമീറ്റർ കാര്യങ്ങളെല്ലാം ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
ആണ്. എന്താണ് വില?
ഇത് നമുക്ക് 3,50,000 രൂപ കൊടുക്കാം.
3.5 ലക്ഷം രൂപ.
ആ ഫൈനാൻസ് കിട്ടും, മാക്സിമം കിട്ടും, 3.5 കിട്ടും, 3.5 ആവും.
ഫൈനാൻസ് 3.5-ൽ എന്തെങ്കിലും താഴുവോ? 3.5-ൽ എന്തെങ്കിലും താഴുവോ? കുറച്ചും കൂടെ താഴുവോ?
താത്ത ഈ വണ്ടിക്കൊക്കെ താത്താട്ടാ.
അപ്പൊ ഈ
ഇത് രണ്ടാ ഇതായി കിടക്കണ.
ഇതായി. ഓക്കെ, ഇയോൺ.
ഇന്നൊരു ചെറിയ വണ്ടി, ഈ വണ്ടി പറയാം. ആ,
അപ്പോൾ പറഞ്ഞോ, മോഡൽ എത്രയാണ്?
എങ്ങനെ ഞാൻ ആ വണ്ടിക്ക് പറഞ്ഞ അടുത്ത ആൾക്കാർ ചോദിക്കണമല്ലോ, ആ വണ്ടിക്കാരനും ചോദിച്ചൊന്നും എനിക്ക് കൊടുക്കാൻ ഇല്ലല്ലോ.
ഇല്ല. Okay, model.
ഇത് 2011 model Eon Era Plus.
Okay, single ownership ആണോ?
ഇത് സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 82,500 കിലോമീറ്റർ.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ്.
ചെറിയ വിലക്ക് കൊടുക്കാം. ഫുൾ 1,40,000 രൂപ കൊടുത്തേക്കാം.
1,40,000 രൂപയ്ക്ക് ഇയോണോ?
ആ ആ
1,40,000 രൂപയ്ക്ക് കിടക്കുന്ന ഇയോണാണ്.
പക്കാ ക്വാളിറ്റി വണ്ടിയാണ്. മാക്സിമം ഫിനാൻസ് 1.25 രൂപ വരെയൊക്കെ ഫിനാൻസ് കയറും. 10-15 രൂപ നമുക്ക് ഇറക്കാവുന്ന വണ്ടിയാണ്.
ആണോ?
ആ,
അപ്പൊ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണിത്.
എന്നാ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും ഉണ്ടായിട്ട് പുറത്തേക്കണല്ല കേട്ടോ.
അല്ല, മെക്കാനിക്കലൊക്കെ എങ്ങനെയുണ്ട്?
ഒക്കെ ഓൺ ഓഫറാണ്. മെക്കാനിക്കൽ കാര്യങ്ങളെല്ലാം പക്കയാണ്.
പക്കയാണ്.
ആ,
അപ്പൊ സീറ്റ് കാർ കാര്യങ്ങളെല്ലാം പുതിയത് വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയാത്ത കാരണം മെക്കാനിക്കൽ പക്കയാണെന്നുണ്ടെങ്കിൽ വേറെ നോക്കാനില്ല.
100%.
അപ്പൊ നിങ്ങൾ വന്ന് വേറൊരു മെക്കാനിക്കും കൂടെ ആയിട്ട് വന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാഗം കൂടെ ക്ലിയർ ചെയ്ത്, അല്ലേ?
ആ,
നമ്മൾ പറയുന്നത് വിശ്വസിക്കണോ? വേണ്ട, നമ്മൾ പറയുന്നത് വിശ്വസിക്കണ്ട.
ഞാൻ പറഞ്ഞ വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
ഇല്ല ഇല്ല, നിങ്ങൾ വന്ന് അത്യാവശ്യം ആയി.
നിങ്ങൾ കാരണം നമ്മളെല്ലാരും, ഞാൻ നിന്നെ കാണുന്ന പോലെ ആയിരിക്കുമല്ലോ ബാക്കി പല ആൾക്കാരെയും കാണുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസപ്പെട്ട ഒരാളെ അങ്ങോട്ട് ഇതാക്കി നിങ്ങൾ വണ്ടി എടുത്താൽ മതി.
ഓക്കെ. അപ്പൊ ഇവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അത്യാവശ്യം ഒട്ടുമിക്ക കാര്യങ്ങളും അറിയാം. അങ്ങനെയാണ് ഇവർ ഷോറൂമിലോട്ട് വണ്ടി എടുത്ത് ഇടുന്നത്. അപ്പൊ ഇവർ ഇവരുടെ നോളജ് വെച്ച് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ വിശ്വാസത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊരു മെക്കാനിക്കുമായിട്ട് വരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ വണ്ടിയെപ്പറ്റി അറിയാവുന്ന നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരായിട്ട് വന്ന് നോക്കുകയോ ചെയ്ത് നമ്മുടെ അടുത്ത് നിന്ന്, അതായത് ഫൈവ് വീൽസിൽ നിന്ന് വണ്ടി എടുക്കുക. അങ്ങനെ ഞങ്ങൾ പറയുള്ളൂ. കാരണം വണ്ടിയാണ്. അപ്പൊ നിങ്ങളെല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. ഒരു വണ്ടിയും കൂടെ ഉണ്ടോ?
ആ, ഇനി മൂന്നാല് വണ്ടി ഉണ്ട്, ഇപ്പൊ പുറത്ത് കിടക്കുവാണ്.
ഒമിനി പറഞ്ഞില്ല അല്ലേ?
ഓരോ ഒന്ന്
ഓക്കെ, ഒമിനി പറഞ്ഞോ.
ഒന്നിന് രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട് കേട്ടോ.
ആ, ഇത് എന്നാ വില?
ഇത് 2008 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
അപാകത കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ
ഫുൾ പേപ്പർ, 28 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ, വില എന്താണ്?
ഇത് നമുക്ക് 1 രൂപ കൊടുത്തേക്കാം.
1 ലക്ഷം രൂപയ്ക്ക്. 1 ലക്ഷം രൂപയ്ക്ക് ഒരു ഒമിനിയും കൂടെ കിടക്കുവാണേ.
എന്നാ പിന്നെ 2010 വണ്ടി എന്റെ കിടപ്പുണ്ട് ഒമിനി.
ആ
അത് ഷോറൂമിൽ കയറ്റണ അത്ര ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ മെക്കാനിക്കൽ പക്കാണ്.
ആ
പക്ഷെ ബോഡിയിലിട്ട് ചെറിയ ചെറിയ വർക്കുകൾ അവിടെ ഇവിടെയൊക്കെ ഒരച്ചൊരു പെയിന്റിങ്ങും ചെയ്തിട്ടില്ല, ഇന്ന് കയറിയ അത് ഞാൻ 68 രൂപ കൊടുക്കാം.
വർക്കുണ്ടോ? അതെന്നാ വില? അതെന്നാ വിലക്ക് നീ കൊടുക്കും? അപ്പൊ ആ വണ്ടി നമുക്ക് കാണിക്കാനായിട്ട് ഇപ്പൊ നമ്മുടെ കയ്യിലില്ല. അപ്പൊ 68 രൂപയ്ക്ക്,
കാണിക്കാനായിട്ട് വന്നിട്ടുണ്ട്, ഇത് സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ട് കൊടുത്തേക്കുവാണ്.
അപ്പൊ 68 രൂപയ്ക്ക് വേറൊരു
ഒന്നും ചെയ്തിട്ടില്ല. കാണുന്ന കണ്ടീഷനിൽ പറഞ്ഞാൽ ഇന്നത്തെ വില 68 രൂപയ്ക്ക് 2010 മോഡൽ ഒമിനിയാണ് കേട്ടോ.
ഈ വണ്ടി അല്ല കേട്ടോ, ഈ നമ്മളിപ്പോ കണ്ട ഈ വണ്ടി അല്ല.
സെക്കൻഡ് ഓണർ വണ്ടി.
ഈ വണ്ടിയുടെ വില 1 ലക്ഷം രൂപ അല്ലേ?
ആ, ഇത് 1 രൂപ കൊടുക്കുക.
ഈ വണ്ടിയുടെ വില 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്, 1 ലക്ഷം രൂപയാണ്.
28 വരെ പേപ്പറുള്ള വണ്ടി.
മറ്റേ വണ്ടിയുടെ ഡീറ്റെയിൽ ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തേരെ.
2010 മോഡൽ സെക്കൻഡ് ഓണർ ഒമിനിയാണ്. അതെന്ന് പറഞ്ഞാൽ അതിന്റെ കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ആണ് വന്നത്. വേറെ മേജർ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വന്നില്ല. ചെറിയ ചെറിയ ബോഡിയിൽ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്, എന്നാലും തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല മേജറായിട്ട്. ആ വണ്ടി നമുക്ക് വെറും 68 രൂപ ഓഫർ പ്രൈസ്, ഡീലർ പ്രൈസ്, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്താൽ. I mean fly wheels ശ്രീത്ത്.
ഓക്കെ. ഓക്കെ, ഇതല്ല കേട്ടോ, ഈ വണ്ടി അല്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ കമന്റ് വന്ന് പിന്നീട് നമ്മളെ തെറി പറയരുത്. ഈ വണ്ടി അല്ല, ഈ കാണുന്ന വണ്ടിയല്ല. ഇതിന്റെ വില 1 ലക്ഷം രൂപയാണ്. അവൻ പറഞ്ഞ വണ്ടി വേറെയാണ്. അതിപ്പോ എന്തായാലും ഷോറൂമിലില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, വന്നാൽ നമുക്ക് കാണാം.
അതിന് നമുക്ക് ഷോർട്സ് എടുത്താലോ?
ആ, എടുത്തിട്ടേക്കാം. അതിന്റെ ഒരു വണ്ടി നമ്മൾ ഷോർട്ട് എടുത്തിട്ടേക്കാം, വന്നാൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
ഇങ്ങനെ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ. എന്റെ ഒരു ചാനലുണ്ട്, ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമീൻ ഫ്ലൈ വീൽസ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പുതിയ ചാനല് കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ വണ്ടികളുടെ ഓരോ വണ്ടികളുടെ up to date details 1 by 2 ആയിട്ട് ഓരോ വണ്ടിയുടെ സ്പെസിഫൈ ചെയ്ത് എനിക്ക് എടുത്ത് അതിന്റെ ഓരോ ഷോർട്ട് റീൽ പോലെയും കാര്യങ്ങൾ പോലെ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തി ഞാൻ പറയുന്നുണ്ട് ആ ചാനലിൽ. മാക്സിമം നിങ്ങൾ എല്ലാവരും ആ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവർക്കും അയച്ചു കൊടുത്തേക്കണം. മാക്സിമം സെറ്റ് ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ആയിട്ട് വേണ്ടി എടുത്തു തന്നിരിക്കും, ഉറപ്പ്, എന്റെ ഗ്യാരണ്ടി 100%.
അപ്പോ അടുത്ത
പിന്നെ ഓണം ഓഫർ ആയിട്ട് ഞങ്ങൾ പറഞ്ഞ പോലെ 5 TV ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിൽ 2 TV ഞാൻ കൊടുത്തായിരുന്നു ഇന്നലെ.
അത് എത്ര രൂപ കൊടുത്തു? കൊടുത്തു. ആ,
അതിന്റെ ഡെലിവറി വീഡിയോസ് കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ.
അപ്പം ബാക്കി ടിവികളുണ്ട്, പിന്നെ നറുക്കെടുപ്പിലൂടെ ഒരു TV എടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നൊക്കെ ഇപ്പൊ ചിങ്ങം 1 തൊട്ട് നമ്മൾ തുടങ്ങിയതായിരുന്നു. ഇപ്പൊ അഡ്വാൻസ് തരുന്ന എല്ലാവരും നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അല്ലാണ്ട് ഇപ്പൊ ഇനി 2 TV നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളൂ. അപ്പൊ ആൾക്കാർ പറയണ പോലെ വെറുതെ കൊടുക്കണമല്ല. കോഴിക്കോട് എന്നുള്ള ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ചോദിച്ച വീഡിയോയിൽ ഒരു വണ്ടി കൊണ്ടുപോയത് കോഴിക്കോടുകാരാണ്.
ആ,
അനുസരിച്ച് ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു TV നമ്മൾ കൊടുത്തായിരുന്നു.
ഓക്കെ,
പിന്നെ അല്ലാണ്ട് നമ്മുടെ ഇവിടെ തന്നെയുള്ള തലപ്പുറമ്പിലുള്ള ഒരു മോളി ചേച്ചി എന്ന് പറഞ്ഞാൽ അവർ ഫാമിലി വന്ന് ഇന്നൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
2 GB പോയി.
അപ്പൊ 2 TV പോയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഫോട്ടോ സഹിതം ഉള്ളതാണ്.
ആ,
പിന്നെ ബാക്കി 3 TVയും ഒരു നറുക്കെടുപ്പിലൂടെയുള്ള TV നിങ്ങൾക്ക് കിട്ടും. അപ്പൊ മറക്കാണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ട്യൂൺ ചെയ്ത് വെച്ചോട്ടോ. അമീൻ ഫ്ലൈ വീൽസും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇത് ചാനലിന്റെ പേരില്ല.
ശരി എന്നാ. ഓക്കെ.